പാലക്കാട് എം എൽ എയും Congress നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി രാഹുലിനും അദ്ദേഹത്തിന്റെ സുഹൃത്തിനുമെതിരെ കേസെടുത്തതിന് പിന്നാലെ പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ പ്രതികരിച്ചത് പാർട്ടിക്ക് പ്രതിരോധം തീർക്കാൻ ലക്ഷ്യമിട്ടാണ്. ഈ കേസിനെ രാഷ്ട്രീയ ഗൂഢാലോചനയായി കാണുന്ന ഡി സി സി അധ്യക്ഷന്റെ പ്രതികരണം Congress ഇനുള്ളിലെ ആശങ്കയും പ്രകടമാക്കുന്നു. പരാതി അന്വേഷിക്കട്ടെ എന്നും കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ എന്നും പ്രതികരിച്ച എ തങ്കപ്പൻ കേസിന്റെ സമയത്തെയും പരാതിക്കാരുടെ നിശബ്ദതയെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രധാനമായും പാർട്ടിക്ക് പ്രതിരോധം തീർത്തത്. പരാതി വന്ന സമയത്തിൽ സംശയമുണ്ടെന്ന് തുറന്നു പറഞ്ഞ അദ്ദേഹം മൂന്ന് മാസത്തോളം പരാതിക്കാരി എന്തുകൊണ്ട് മറനീക്കി പുറത്തു വന്നില്ല എന്നും എവിടെയായിരുന്നുവെന്നും ചോദിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഇതുവരെ പരാതിക്കാരി എവിടെയായിരുന്നു? മൂന്ന് മാസം എന്തുകൊണ്ട് പരാതി നൽകിയില്ല? പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നല്ലോ എന്നാണ് തങ്കപ്പൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഡി സി സി അധ്യക്ഷൻ ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിച്ചു.